എറണാകുളം അങ്കമാലി കറുകുറ്റിയിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത. കഴുത്തിനേറ്റ മുറിവാണ് മരണകാരണം. അസ്വാഭാവിക മരണത്തിന് അങ്കമാലി പോലീസ് കേസെടുത്തു. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ ഡെൽന മരിയ സാറയാണ് മരിച്ചത്.
പയ്യപ്പള്ളി വീട്ടിൽ ഏഹ്, റൂത്ത് റൂത്തിന്റെ മകള് ഡെൽന സാറ മരിയ എന്ന് പറയുന്ന ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് ഇന്ന് രാവിലെ ഏഹ്, കഴുത്ത് മുറിഞ്ഞ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഏഹ്, നിലവിൽ ഹോസ്പിറ്റലിലാണ് നിലവിൽ നിൽക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മൂമ്മയെ ഏഹ്, ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ, അബോധാവസ്ഥയിൽ മൂക്കന്നൂർ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. വീട് നിലവിൽ പോലീസ് സീൽ ചെയ്തു. ഏഹ്, കുട്ടിയുടെ അപ്പനെയും അപ്പൂപ്പനെയും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
കൊച്ചിയിൽ നിന്ന് ആര്യാണ് വിവരങ്ങൾ നൽകുക. ആര്യ, കൊലപാതകമെന്നാണോ പോലീസ് കരുതുന്നത്?
ദിവ്യ, ഇതുവരെയായിട്ടൊരു സംശയം മാത്രമാണ് കൊലപാതകം എന്നുള്ളത് നിലനിൽക്കുന്നത്. കഴുത്തിനേറ്റ മുറിവാണ് മരണകാരണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സംഭവം നടക്കുന്ന അങ്കമാലി കറുകുറ്റിയിലാണ്. അവിടെ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളതാണ്. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്ന് മാത്രമേ നമുക്ക് ഇതുവരെയായിട്ട് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ അങ്കമാലി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡെൽന മരിയ സാറ എന്ന കുട്ടിയാണ് ആന്റണി ദമ്പതികളുടെ മകളാണ്. അമ്മൂമ്മയുടെ അടുത്ത് കുഞ്ഞിനെ കിടത്തി അമ്മ അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിൽ നിന്നും രക്തം വാരുന്നത് കാണുന്നത്. അങ്ങനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും കുഞ്ഞ് മരിച്ചിരുന്നു എന്നുള്ള വിവരം മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്കും ഗുരുതരാവസ്ഥയിലായിരുന്നു. അമ്മൂമ്മയെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടെ ലഭിക്കുന്നു. അച്ഛനെയും അപ്പൂപ്പനെയും, വീട്ടിലച്ഛനും അപ്പൂപ്പനുമാണുള്ളത്. അവർ രണ്ടുപേരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെയായിട്ട് നമുക്ക് ഈ വിവരങ്ങൾ മാത്രമാണ് ലഭ്യമാകുന്നത്.